എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
2024 ജൂലൈ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർ അറിയേണ്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇപ്പോഴും ജൂൺ മാസത്തെ റേഷൻ വിതരണമാണ് തുടരുന്നത്. 5-ാം തീയതി വരെ അത് അങ്ങനെ തന്നെയാണ്. നീല വെള്ള റേഷൻ കാർഡിന് ജൂൺ മാസത്തിൽ എന്തെല്ലാം ലഭിക്കും എന്ന് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതാണ്. 8-ാം തീയതി മുതൽ ജൂലൈ മാസത്തെ റേഷൻ വിതരണം തുടങ്ങുമ്പോഴും സമാന രീതിയിൽ തന്നെയായിരിക്കും നീല വെള്ള റേഷൻ കാർഡിനുള്ള റേഷൻ വിതരണം ഉണ്ടാകുക. 2 കിലോ വീതം അരി നീല റേഷൻ കാർഡിന് ലഭിക്കുമ്പോൾ സ്പെഷ്യൽ അരിയായിട്ട് 4 കിലോ അരി കൂടി ഉണ്ടാകും. 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും അത് ലഭിക്കുക. അതേസമയം വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കാൻ തന്നെയാണ് സാധ്യത. ഇതുകൂടാതെ നീല വെള്ള റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുണ്ട്.
ഇനി മുതൽ റേഷൻ വാങ്ങുന്നതോടൊപ്പം സെസ് കൂടി നൽകണം, അതായത് നികുതി നൽകണം. റേഷൻ വ്യാപാരികൾക്കുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷനും നൽകുന്നതിന് വേണ്ടിയാണ് ration card ഉടമകളുടെ കയ്യിൽ നിന്നും സെസ് ഈടാക്കുന്നത്.
നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകളുടെ കയ്യിൽ നിന്നും ഓരോ രൂപ സെസ് ഈടാക്കാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചു. മുൻഗണനേതര വിഭാഗങ്ങളായ നീല വെള്ള റേഷൻ കാർഡുകളിൽ നിന്നും റേഷന് പ്രതിമാസം 1 രൂപ സെസ് പിരിക്കാനാണ് നീക്കം. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാനം വർധനവ് ലക്ഷ്യമിട്ടാണ് ഓരോ രൂപ വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഈടാക്കുക. ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അംഗീകരിച്ചു. നിയമ ധനവകുപ്പുകളുടെ അംഗീകാരം കൂടി ലഭിക്കുന്നതോടെ സെസ് പ്രാബല്യത്തിൽ വരും. 2022 ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരുന്നു എങ്കിലും ജനരോക്ഷം ഭയന്ന് ധനവകുപ്പ് ഫയൽ മടക്കുകയായിരുന്നു. മറ്റു ക്ഷേമനിധി ബോർഡുകളിൽ അംശാദായത്തിനൊപ്പം നിശ്ചിത വിഹിതവും സർക്കാർ നിക്ഷേപിക്കുന്നുണ്ട് എങ്കിലും 24 വർഷമായി റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് ഒരു രൂപ പോലും സർക്കാർ നൽകിയിട്ടില്ല. പകരം 14,161 വ്യാപാരികളിൽ നിന്നും പ്രതിമാസം 200 രൂപയാണ് ഈടാക്കുന്നത്. ക്ഷേമനിധി അംഗത്തിന് പെൻഷനായി 1500 രൂപയും മാരകരോഗം വന്നാൽ ഒറ്റത്തവണയായി പരമാവധി 25,000 രൂപയുമാണ് നൽകുന്നത്. 1564 പേരാണ് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. പെൻഷൻ നൽകാൻ നിലവിൽ 3 മാസം കൂടുമ്പോൾ 80 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. ചികിത്സക്കായി 23 ലക്ഷം രൂപ നൽകാനുണ്ട്. പുറമെ റേഷൻ കട മതിയാക്കിയവർക്ക് അംശാദായം തിരികെ കൊടുക്കുന്നതിന് 1 കോടി രൂപയോളം വേണം. പെൻഷനും ചികിത്സാ സഹായവും മുടങ്ങിയതോടെ ക്ഷേമനിധി ബോർഡിലേക്ക് ഇനി പണമടക്കില്ല എന്ന് വ്യാപാരികൾ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. സംസ്ഥാനത്ത് 22,65,322 നീല റേഷൻ കാർഡുകളും 29,63,331 വെള്ള റേഷൻ കാർഡുകളുമാണ് ഉള്ളത്.
സെസ് ഈടാക്കുമ്പോൾ 52,28,653 രൂപയാണ് ഓരോ മാസവും ഈ ഇനത്തിൽ ലഭിക്കുക. എന്തായാലും നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് കാര്യമായിട്ട് വിഹിതം ഒന്നും ലഭിക്കുന്നില്ലെങ്കിലും റേഷൻ കടയിൽ പോകുന്ന ആളുകളെല്ലാം ഇനി 1 രൂപ ഈ ഇനത്തിൽ നൽകേണ്ടി വരും. 1 രൂപയാവുമ്പോൾ ആളുകൾക്കൊന്നും പ്രശ്നം ഉണ്ടാവുകയും ഇല്ല. എന്നാൽ ഈ ഒരു പ്രശ്നം സർക്കാരിന് രമ്യമായി പരിഹരിക്കാനും ആകും.
നീല റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിലെ കുട്ടികളെ റേഷൻ കാർഡിൽ ചേർക്കാനായിട്ടുണ്ട് എങ്കിൽ, അതായത് ആധാർ എടുത്തിട്ടുണ്ട് എങ്കിൽ ഉടനെ ആ കുട്ടികളെ റേഷൻ കാർഡിൽ ചേർക്കുക.
അങ്ങനെ അംഗങ്ങളാക്കുന്ന ഓരോ കുട്ടികൾക്കും 2 കിലോ വീതം അരി റേഷൻ കാർഡിൽ അധികരിച്ച് കിട്ടുന്നതാണ്. ഉദാഹരണത്തിന് ഒരു വീട്ടിൽ ഒരു അച്ഛനും അമ്മയും അവരുടെ മകനോ മകളോ അവരുടെ ഭർത്താവോ ഭാര്യയോ ഉണ്ട് എങ്കിൽ അവർക്ക് 8 കിലോ അരി ആയിരിക്കും ലഭിക്കുക. അവർക്ക് 3 കുട്ടികളുണ്ട് അല്ലെങ്കിൽ 2 കുട്ടികളുണ്ട്, അവരെ ഇതുവരെ റേഷൻ കാർഡിൽ ചേർത്തിട്ടില്ല എങ്കിൽ റേഷൻ കാർഡിൽ ചേർക്കുകയാണ് എങ്കിൽ
ഓരോ കുട്ടിക്കും 2 കിലോ വീതം അരി അധികമായിട്ട് ലഭിക്കുന്നതാണ്.
അതിപ്പോൾ നീല റേഷൻ കാർഡിൻ്റെ കാര്യമല്ല, BPL വിഭാഗത്തിൽപ്പെട്ട പിങ്ക് റേഷൻ കാർഡിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഓരോ വ്യക്തികൾക്കുമാണ് ഈ 2 റേഷൻ കാർഡിലും വിഹിതങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അംഗബലം കൂടുന്നതിന് അനുസരിച്ച് റേഷൻ അരി ഇനത്തിലുള്ള വർധനവുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻഗണനാ വിഭാഗത്തിലേക്ക് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക്
ഓഫ്ലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള കാര്യമാണ്. പല ആളുകളും നിരന്തരം സംശയം ചോദിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്നത്.
അതായത് സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽ ഒഴിവ് വരുന്ന സമയത്ത് മാത്രമേ മുൻഗണനാ വിഭാഗത്തിലേക്ക് മറ്റ് വിഭാഗങ്ങളിൽ നിന്നും ആളെ ചേർക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് മാത്രമേ ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കാറുള്ളൂ. എന്നാൽ ഗുരുതര രോഗം ഉള്ള വ്യക്തികൾ ഉള്ള റേഷൻ കാർഡുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിനുള്ള മറ്റ് മാനദണ്ഡങ്ങൾ ഉണ്ട് എങ്കിൽ ഓഫ്ലൈനായി അപേക്ഷിക്കാം. അതായത് താലൂക്ക് റേഷൻ ഇൻസ്പെക്ടർക്ക് നേരിട്ട് നൽകുന്ന അപേക്ഷ പരിശോധിച്ച് മുൻഗണനാ റേഷൻ കാർഡ് അനുവദിച്ച് കിട്ടുന്നതാണ്.
ക്യാൻസർ, കിഡ്നി രോഗം,
വീട്ടിൽ ഭിന്നശേഷിക്കാരുണ്ടാകുക, കിടപ്പ് രോഗികളുണ്ടാവുക, ഇത്തരം ആളുകൾക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡിന് ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കാത്ത സമയത്തും ഓഫ്ലൈനായി അപേക്ഷിക്കാം. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെയാണ് ഇങ്ങനെ ഓഫ്ലൈനായി അപേക്ഷിക്കാൻ കഴിയുക. ഇത് മിക്കവാറും ആളുകൾക്ക് അറിയില്ല. അത് എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുൻഗണനാ വിഭാഗം ration card ലഭിക്കുമ്പോൾ വെറും അരിവിഹിതമോ റേഷൻ വിഹിതമോ മാത്രം അധികരിച്ച് കിട്ടുകയല്ല, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ കൂടി ഇതിലൂടെ ലഭിക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.